നമസ്കാരം. ഇന്ന് നമ്പറുകളുമായി ബന്ധപ്പെട്ട ഒരു തൊടുകുറിയാണ് ഇവിടെ പരാമർശിക്കാനായി പോകുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുവാനിരിക്കുന്ന ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഈ നമ്പറുകളുമായി ബന്ധപ്പെട്ട തൊടുകുറിയിലൂടെ മനസ്സിലാക്കുവാൻ സാധിക്കുന്നതാണ്. അതിനായി ഏവരും ചെയ്യേണ്ടത് ഇവിടെ നൽകിയിരിക്കുന്ന രണ്ട് നമ്പറുകളിൽ ഏതെങ്കിലും ഒന്ന് തിരഞ്ഞെടുക്കണം എന്നുള്ളതാണ്. അതിനായി ഇവിടെ നൽകിയിരിക്കുന്നത് ആദ്യത്തെ നമ്പറായ 1ഉം രണ്ടാമതായി നൽകിയിരിക്കുന്നത് 5ഉമാണ്. ഇഷ്ടദേവതയെ മനസ്സിൽ ഒരു നിമിഷം ധ്യാനിച്ചതിന് ശേഷം ഇഷ്ടമുള്ള ഒരു നമ്പർ തിരഞ്ഞെടുക്കാവുന്നതാണ്. ഏവരും തന്നെ ഒരു നമ്പർ തിരഞ്ഞെടുത്തു എന്നാണ് കരുതുന്നത്. ഇനി ഫലങ്ങൾ എന്താണെന്ന് നോക്കാം. അതിനു മുൻപായി നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ ഇഷ്ടദേവതയുടെ പ്രിയനാമങ്ങളോ മന്ത്രങ്ങളോ കമൻറ്റുകളായി രേഖപ്പെടുത്തുവാനും ശ്രദ്ധിക്കേണ്ടതാകുന്നു. ആദ്യത്തെ നമ്പറായ 1ആണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലങ്ങൾ ഇപ്രകാരമാകുന്നു. ജീവിതത്തിൽ ഗുണകരമായ ചില കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ട് എങ്കിൽ പോലും അടുത്തുതന്നെ ഉടനെ തന്നെ ജീവിതത്തിൽ ദോഷകരമായ ചില സംഭവങ്ങൾ, അതായത് മനസ്സിന് വേദന ഏൽപ്പിക്കാവുന്ന ചില സംഭവങ്ങൾ സംഭവിക്കുന്നു എന്നതാണ് വാസ്തവം. അതിനാൽ പലപ്പോഴും തന്നെ അത് മാനസിക വിഷമത്തിലേക്കും നിങ്ങളെ കൊണ്ടെത്തിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പ്രതീക്ഷിക്കുന്നതായ സാമ്പത്തിക വരവ് ഇല്ലാത്തതായ ഒരു സാഹചര്യമുണ്ട്. കൂടാതെ ചെലവ് വർദ്ധിക്കുന്നതായ സാഹചര്യവും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ട് എന്നുള്ളതാണ് വാസ്തവം. ധനം കൈകളിൽ നിൽക്കാത്തതായ ഒരവസ്ഥയുമുണ്ട്. എന്നാൽ വരും ദിവസങ്ങളിൽ ചില സാഹചര്യങ്ങൾ, അതായത് ധനം കൈകളിലേക്ക് വരുന്നതായ ചില സാഹചര്യങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കൂടാതെ വന്നു ചേർന്നിരിക്കുന്നതായ ചില ദോഷകരമായ സാഹചര്യങ്ങളെ തരണം ചെയ്തുകൊണ്ട് മുന്നോട്ട് നീങ്ങുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതുമാണ്. ദോഷകരമായ കാര്യങ്ങൾ ജീവിതത്തിൽ കുറച്ചു കൊണ്ടുവരുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കും. പലപ്പോഴായി പല ആരോപണങ്ങളും കേൾക്കേണ്ടി വരും എങ്കിൽ പോലും ഇനിയുള്ള ദിവസങ്ങളിൽ അത്തരം ആരോപണങ്ങളെയെല്ലാം അല്ലെങ്കിൽ അത്തരം സംഭവങ്ങളെയെല്ലാം മുൻകൂട്ടി കണ്ടുകൊണ്ട് നിങ്ങൾക്കൊഴിവാക്കി മുന്നോട്ടു പോകുവാൻ സാധിക്കുന്നതാണ്. അതിനാൽ തന്നെ വരും ദിവസങ്ങളിൽ അത്തരം കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ആരോപണങ്ങൾ കുറച്ചു കൊണ്ടുവരുവാൻ സാധിക്കും എങ്കിൽ പോലും ചില കാര്യങ്ങളിൽ ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്. കൂടാതെ സുഹൃത്തുക്കളുമായി ബന്ധപ്പെട്ട ചില ആത്മബന്ധങ്ങൾ ഇനിയുള്ള ദിവസങ്ങളിൽ നിങ്ങൾക്ക് കൂടുതൽ ദൃഢമാക്കുവാൻ സാധിക്കുന്ന സാഹചര്യങ്ങളാണ് വന്നു ചേരുക.
സുഹൃത്തുക്കളുമായി ബന്ധപ്പെട്ട് പിന്തുണ, ധനപരമായ സഹായങ്ങൾ തുടങ്ങിയവ പ്രതീക്ഷിക്കാവുന്നതാണ്. നിങ്ങൾക്കാവശ്യമുള്ള ചില കാര്യങ്ങൾ അവരുമായി ബന്ധപ്പെട്ട് നിവർത്തിക്കുവാൻ സാധിക്കും എന്ന് തന്നെ പരാമർശിക്കാവുന്നതാണ്. കൂടാതെ ദാമ്പത്യ ജീവിതവുമായി ബന്ധപ്പെട്ട് ചില അസ്വാരസ്യങ്ങൾക്കുള്ള സാധ്യത ഉണ്ട് എങ്കിൽ പോലും അവയെല്ലാം ഒഴിവാക്കിക്കൊണ്ട് മുന്നോട്ടു പോകുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. അല്ലെങ്കിൽ അത്തരത്തിലുള്ള തർക്കങ്ങളോ മറ്റ് പിണക്കങ്ങളോ നിലവിൽ ഉണ്ട് എങ്കിൽ അത്തരത്തിലുള്ള പിണക്കങ്ങളെയും തർക്കങ്ങളെയുമെല്ലാം ഒഴിവാക്കിക്കൊണ്ട് പരിഹാരം കണ്ടെത്തുവാനും നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. താൽക്കാലികമാണെങ്കിൽ പോലും ഇത്തരം കാര്യങ്ങളിൽ പരിഹാരം കണ്ടെത്തുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കും എന്ന് തന്നെ പരാമർശിക്കാവുന്നതാണ്. പൊതുവെ നോക്കുകയാണെങ്കിൽ ദോഷകരമായ ചില കാര്യങ്ങൾ സംഭവിക്കും എങ്കിൽ പോലും അത് തരണം ചെയ്തുകൊണ്ട് മുന്നോട്ടു പോകുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. ശത്രുക്കളുമായി ബന്ധപ്പെട്ട് പല ദോഷകരമായ തിരിച്ചടികളും നിങ്ങൾക്ക് ബാധിച്ചിട്ടുണ്ട് എങ്കിൽ പോലും ഇനിയുള്ള നാളുകളിൽ അത്തരം കാര്യങ്ങളിൽ നിന്നെല്ലാം ഒഴിവാക്കിക്കൊണ്ട് മുന്നോട്ടു പോകുവാൻ, അല്ലെങ്കിൽ അത്തരം തിരിച്ചടികളെയെല്ലാം മുൻകൂട്ടി കണ്ട് ഒരു മുൻകരുതൽ എടുക്കുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. അതിനാൽ തന്നെ കാര്യങ്ങൾ നിങ്ങൾക്ക് കൂടുതൽ അനുകൂലമായി തീരുന്ന സാഹചര്യങ്ങൾ വന്നു ചേരും. പലപ്പോഴും സമാധാനം ലഭിക്കാത്തതായ സാഹചര്യം, കുടുംബത്തിൽ നിന്നും സമാധാനം അകന്നു പോകുന്നതായ സാഹചര്യം നിലവിലുണ്ട്. വരും ദിവസങ്ങളിൽ അത്തരം കാര്യങ്ങളിലും ചില മാറ്റങ്ങൾ വന്നു ചേരാം. നിങ്ങളുടെ തൊഴിൽ മേഖലയുമായി ബന്ധപ്പെട്ടോ സഹപ്രവർത്തകരുമായി ബന്ധപ്പെട്ടോ വന്നു ഭവിച്ചിട്ടുള്ളതായ ഇത്തരം പ്രശ്നങ്ങളെയെല്ലാം ഒരു പരിധിവരെ തരണം ചെയ്ത് മുന്നോട്ട് പോകുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്ന സമയം തന്നെയാണ്. കൂടാതെ സുഹൃത്തുക്കളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി തീരുന്നതാണ്. കൂടാതെ വിദ്യാർത്ഥികളാണെങ്കിൽ വിദ്യയിൽ ഉയർച്ച നേടാൻ കഴിയുന്നതായ സാഹചര്യങ്ങളാണ് വന്നു ചേരുന്നത്. ഇപ്പോൾ നിങ്ങളെ പല കാര്യങ്ങളിലും അമിതമായ ചിലവ് നിങ്ങളെ വിഷമത്തിലാക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്നാൽ അത്തരം പ്രശ്നങ്ങളെ ഒരു പരിധിവരെയെങ്കിലും ഒഴിവാക്കിക്കൊണ്ട് മുന്നോട്ട് നീങ്ങുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. വരവും ചിലവും നിങ്ങളുടെ നിയന്ത്രണത്തിൽ ആക്കുവാൻ ഒരു പരിധിവരെ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും വിജയം നിങ്ങൾക്ക് അനിവാര്യമാണ്. എങ്കിൽ കൂടിയും അത് ലഭിക്കാത്തതായ സാഹചര്യമാണ് ജീവിതത്തിൽ ഉള്ളത്.
അതായത് ഒരു പരിധിവരെ ഇത്തരം തടസ്സങ്ങളെയെല്ലാം ഒഴിവാക്കിക്കൊണ്ട് മുന്നോട്ടു പോയി കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് അനുകൂലമാക്കി തീർക്കുവാൻ നിങ്ങളെക്കൊണ്ട് സാധിച്ചു എന്ന് വരാം. എന്നാൽ വന്നു ചേരുന്നതായ അവസരങ്ങളെ ശരിയായ രീതിയിൽ വിനിയോഗിക്കേണ്ടത് നിങ്ങൾ തന്നെയാകുന്നു. രണ്ടാമത്തെ നമ്പറായ 5 നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലങ്ങൾ ഇപ്രകാരമാകുന്നു. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും മനസമാധാനം കുറയുന്നതായ സാഹചര്യങ്ങളാണ് ജീവിതത്തിലുള്ളത്. അല്ലെങ്കിൽ പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും മനോവിഷമം നിങ്ങളിൽ നിലകൊള്ളുന്നതാണ്. ഇത്തരം വിഷമങ്ങളെയും തടസ്സങ്ങളെയെല്ലാം തരണം ചെയ്യുവാൻ അതീവ ആഗ്രഹമുള്ള സമയം തന്നെയാണ് ഇപ്പോഴുള്ളത്. എന്നാൽ അത്തരം ആഗ്രഹങ്ങളൊന്നും നിങ്ങളെക്കൊണ്ട് സാധിക്കുവാൻ കഴിയുന്നില്ല എന്നതാണ് വാസ്തവം. എന്നാൽ ഇനിയുള്ള നാളുകളിൽ ഇത്തരം തടസ്സങ്ങളെയെല്ലാം, ഇത്തരം വിഷമങ്ങളെയെല്ലാം ഒരു പരിധിവരെ ഒഴിവാക്കിക്കൊണ്ട് മനസ്സിൽ പോസിറ്റീവ് എനർജി, അതായത് പോസിറ്റീവായ ചിന്താഗതി നിറയ്ക്കുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. അതിനായുള്ള അവസരങ്ങൾ അല്ലെങ്കിൽ അനുകൂലമായ സാഹചര്യങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരുക തന്നെ ചെയ്യും. കൂടാതെ സന്താനങ്ങളുമായി ബന്ധപ്പെട്ട് ചില ടെൻഷനുകൾ, അതായത് ചില സമ്മർദ്ദങ്ങൾ ഉണ്ടായി എന്ന് വരാം. എന്നാൽ അത്തരം കാര്യങ്ങളെ ഒരു പരിധിവരെ ഒഴിവാക്കുകയും സന്താന സൗഖ്യം ജീവിതത്തിലേക്ക് കടന്നു വരുവാനുമുള്ള സാധ്യത വളരെ കൂടുതൽ തന്നെയാകുന്നു. മാനസിക പിരിമുറുക്കങ്ങളെ ഒരു പരിധിവരെ കുറയ്ക്കുവാൻ കഴിയുന്ന സമയം തന്നെയാണ് ഇപ്പോഴുള്ളത്. അത്തരം കാര്യങ്ങൾ ചില വ്യക്തികളുടെ സഹായങ്ങളാൽ പോലും നിങ്ങളെക്കൊണ്ട് സാധിച്ചു എന്ന് വരാം. കൂടാതെ രോഗങ്ങളുമായി ബന്ധപ്പെട്ട് ചില ആശ്വാസം ലഭിക്കുന്നതായ സാഹചര്യം വന്നു ചേരുന്നതാണ്. ആരോഗ്യപരമായ കാര്യങ്ങൾ ഒരു പരിധിവരെ നിങ്ങൾക്ക് അനുകൂലമായി തീരുന്നതാണ്. കൂടാതെ സാമ്പത്തിക നില ചില കാര്യങ്ങൾ കൊണ്ട് മെച്ചപ്പെടുന്നതായ സാഹചര്യങ്ങളാണ് വന്നു ചേരുക. തൊഴിൽ സംബന്ധമായോ ബിസിനസ്സുകളുമായി സംബന്ധിച്ചോ ഇത്തരത്തിൽ സംഭവിക്കാവുന്നതാണ്. അതായത് നിങ്ങൾ പ്രതീക്ഷിക്കുന്നതായ ധനം കൈകളിലേക്ക് വന്നു ചേരുന്നതാണ്. ഇത്തരത്തിൽ ചില സാഹചര്യങ്ങളിലൂടെ സാമ്പത്തികപരമായ കാര്യങ്ങൾ അനുകൂലമായി തീരാവുന്നതാണ്. കഠിനാധ്വാനം പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും നിങ്ങൾ ചെയ്യുന്നു. എന്നാൽ പ്രതീക്ഷിക്കുന്നതായ ഫലം അതിനില്ല എന്നുള്ളതാണ് വാസ്തവം. എന്നാൽ ഇത്തരമൊരു സാഹചര്യത്തിന് മാറ്റങ്ങൾ വന്നു ചേരുന്നതാണ്. കഠിനാധ്വാനം ചെയ്യുന്നതിനുള്ള ഫലങ്ങൾ നിങ്ങളെ തേടിയെത്തുന്നതാണ്.
തടസ്സമുണ്ടായിരിക്കുന്നതായ ചില കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യുവാൻ സാധിച്ചു എന്ന് വരാം. അത് പൂർത്തീകരിക്കുവാൻ നിങ്ങളെക്കൊണ്ട് സാധിച്ചു എന്ന് വരാം. ചില പ്രത്യേക ആരോപണങ്ങൾ നിങ്ങൾക്കെതിരെ ഉയരുവാനുള്ള സാധ്യതയുണ്ട്. എങ്കിൽ കൂടിയും ഒരു പരിധിവരെ അത്തരം ആരോപണങ്ങളെയെല്ലാം ഒഴിഞ്ഞു മാറ്റുവാൻ അല്ലെങ്കിൽ അകറ്റി നിർത്തുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്ന സമയം തന്നെയാണ്. അത്തരം ചില പ്രയാസങ്ങളെ മുൻകൂട്ടി കണ്ടുകൊണ്ട് നിങ്ങൾക്ക് ഒഴിവാക്കുവാൻ സാധിച്ചു എന്ന് വരാം. പലതരത്തിലുള്ള മാനസിക വിഷമതകൾ നേരിടുവാൻ സാധ്യതകൾ ഉണ്ട് എങ്കിൽ പോലും അതിനെയെല്ലാം നിഷ്പ്രയാസം തരണം ചെയ്ത് മുന്നോട്ട് നീങ്ങുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതായ സാഹചര്യങ്ങൾ തന്നെയാണ് ജീവിതത്തിലേക്ക് വന്നു ചേരുക. മറ്റു പലരുടെയും സഹായത്താലോ അല്ലെങ്കിൽ സ്വയം തന്നെ ഇത്തരത്തിലുള്ള സാഹചര്യങ്ങൾ, ഇത്തരത്തിൽ കാര്യങ്ങൾ ചെയ്യുവാനുള്ള സന്ദർഭങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നതാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്നതായ ചില കാര്യങ്ങൾ, അതായത് പുതുതായി നിങ്ങൾ ആഗ്രഹിക്കുന്നതായ ചില കാര്യങ്ങൾ വാങ്ങുവാനുള്ള അല്ലെങ്കിൽ ജീവിതത്തിലേക്ക് കടന്നു വരുവാനുള്ള സാധ്യതയുണ്ട്. നിങ്ങൾ അതിയായി ആഗ്രഹിച്ച ഒരു വസ്തുവാകാം, അത് അപ്രതീക്ഷിതമായി ജീവിതത്തിലേക്ക് ലഭിക്കുന്നതായ സാഹചര്യം തന്നെയായിരിക്കും കടന്നു വരിക. കൂടാതെ ഈ സമയം നിങ്ങൾക്ക് ആരോഗ്യപരമായ കാര്യങ്ങളും മാനസികപരമായ കാര്യങ്ങളും കൂടുതൽ അനുകൂലമായി തീരുന്ന അവസ്ഥ തന്നെയാണുള്ളത്. മാനസിക ഉല്ലാസം, മാനസികമായ സന്തോഷം ജീവിതത്തിലേക്ക് കടന്നു വരുന്ന സാഹചര്യം തന്നെയാണുള്ളത്. മറ്റു ചിലരുടെ സഹായത്താലോ അല്ലെങ്കിൽ സ്വയം തന്നെയും ഇത്തരം ചില പ്രശ്നങ്ങൾ ജീവിതത്തിൽ നിന്നും ഇത്തരം ചില തടസ്സങ്ങൾ ഒഴിവാക്കുവാൻ നിങ്ങളെക്കൊണ്ട് സാധിച്ചു എന്ന് വരാം. ഒരു കാര്യത്തെക്കുറിച്ച് തന്നെ കൂടുതലായി ചിന്തിക്കുന്ന സ്വഭാവം, അതായത് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ചിന്തിച്ചു കൂട്ടുന്നതായ സ്വഭാവം നിങ്ങൾക്കുണ്ട് എങ്കിൽ അത്തരം കാര്യങ്ങളെ നിയന്ത്രിക്കുവാൻ നിങ്ങളെക്കൊണ്ട് സാധിച്ചു എന്ന് വരാം. കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് അനുകൂലമാകുന്ന സാഹചര്യം തന്നെയാണ് നിലവിലുള്ളത്. ആയതിനാൽ യാതൊരു വിഷമവും കൂടാതെ ധൈര്യപൂർവ്വം മുന്നോട്ടു പോകുവാൻ ഏവരും ശ്രദ്ധിക്കേണ്ടതാകുന്നു.
നിങ്ങളുടെ ഏത് സംശയങ്ങൾക്കും ഇനി ഉടനടി ഉത്തരം അവതരിപ്പിക്കുന്നു Divine Talks Malayalam Prime Membership. ഇതിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ സംശയങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ ചോദിക്കാനും അവയ്ക്ക് മുൻഗണനാക്രമത്തിൽ ഉത്തരങ്ങൾ ലഭിക്കാനും സാധിക്കുന്നതാണ്. മാത്രമല്ല പുത്തൻ വീഡിയോകൾ ഏറ്റവും ആദ്യം കാണാനും അവസരം. കൂടാതെ loyalty badges, extra perks, extra benefits, സ്ക്രീനിൽ കാണുന്ന മറ്റ് സവിശേഷതകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഒപ്പം തന്നെ നിങ്ങൾക്ക് ഉപകാരപ്രദമായ പ്രോഡക്റ്റുകൾ പ്രോഡക്റ്റ് സജഷനായി ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലഭിക്കുന്നതാണ്. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിരിക്കുന്ന ലിങ്കുകളിലൂടെ നിങ്ങൾക്ക് പ്രോഡക്റ്റുകൾ വാങ്ങാനും സാധിക്കുന്നതാണ്. ഇനി മുതൽ ലൈവ് പ്രീമിയർ ചെയ്യുന്ന സമയങ്ങളിൽ നിങ്ങൾക്ക് super chat, super thanks, super sticker എന്നിവയിലൂടെ ഞങ്ങൾക്ക് നിങ്ങളുടെ സ്നേഹം അറിയിക്കാവുന്നതാണ്.
നിങ്ങളുടെ സംശയങ്ങൾ ദൂരീകരിക്കാനും പുത്തൻ വീഡിയോകൾ ഏറ്റവും ആദ്യം ലഭിക്കാനും ഇന്ന് തന്നെ അംഗമാകൂ Divine Talks Malayalam Prime Membership വെറും 59 രൂപ മുതൽ. Divine Talks Malayalam Prime Membership ലഭിക്കാനായി താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണ് തൊട്ടടുത്തുള്ള ജോയിൻ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. പിന്നീട് നിങ്ങളുടെ UPI application, Google Pay, PhonePe, Paytm ഏതുമാകട്ടെ നിങ്ങൾക്ക് പെയ്മെൻറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഞങ്ങൾക്കായി കൂടുതൽ കോൺട്രിബ്യൂഷൻസ് നൽകാൻ സാധിക്കുന്നവർക്ക് മറ്റു പ്ലാനുകളും സ്വീകരിക്കാവുന്നതാണ്. പ്ലാനുകളുടെ വിവരങ്ങൾ ജോയിൻ ഓപ്ഷനിൽ നൽകിയിട്ടുണ്ട്. ഇനി എന്തിന് കാത്തിരിക്കണം? Join us now.